നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ച് വ്യാഴാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നിറവേറ്റാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ജീവിത നിലവാരം ഉയർത്തുന്നതിനും ബ്രിട്ടന്റെ പുനർനിർമ്മാണത്തിനുമുള്ള പദ്ധതികളാകും പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തുക. കൂടുതൽ ആശുപത്രി ബ്ലോക്കുകൾ, പോലീസ് സേനാംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കൽ, വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തൽ എന്നിവയാകും സർക്കാരിന്റെ വികസന ലക്ഷ്യങ്ങളിൽ പ്രധാനമായും ഉൾപ്പെടുന്നവ. അധികാരമേറ്റ് വെറും അഞ്ചു മാസത്തിന് പിന്നാലെ നികുതി വർധനവും ബജറ്റ് തീരുമാനങ്ങളിലെ തിരിച്ചടിയും സർക്കാർ വിരുദ്ധ വികാരം ഉയർത്തിയിരുന്നു. സർക്കാർ തിരഞ്ഞെടുപ്പ് വികസന ലക്ഷ്യങ്ങൾ പുനഃക്രമീകരണം നടത്തിക്കൊണ്ടുള്ള പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ പ്രസംഗം ലേബർ പാർട്ടിക്ക് സുപ്രധാനമായി മാറും. ബ്രിട്ടീഷ് സൈന്യം ഉക്രൈൻ സംഘർഷത്തിന്റെ സമാനമായ തോതിൽ യുദ്ധം ചെയ്യാൻ നിർബന്ധിതരായാൽ ആറ് മുതൽ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പൂർണ്ണമായും തകർന്നു പോകുമെന്ന മുന്നറിയിപ്പ് നൽകി പ്രതിരോധ മന്ത്രി അലൈസ്റ്റർ കെയ്ൻസ്. ഉയർന്ന തലത്തിലുള്ള ദീർഘകാല പോരാട്ടങ്ങൾ നേരിടാൻ ബ്രിട്ടീഷ് സേനയ്ക്ക് പ്രാപ്തിയുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ഒരു വലിയ ആശങ്കയാണ് ഇത് ഉയർത്തുന്നത്. കഴിഞ്ഞ പല വർഷങ്ങളിലായി ബജറ്റ് പരിധികളും സൈനിക തസ്തികകളുടെ ചുരുക്കവും ബ്രിട്ടീഷ് സേനയെ വലിയ യുദ്ധങ്ങൾക്ക് പ്രാപ്തമല്ലാതാക്കുന്നതായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. യുക്രൈനിൽ നടക്കുന്ന യുദ്ധം ഉൾപ്പെടെ ഗണ്യമായ പാഠങ്ങൾ ഉൾക്കൊണ്ട് രാജ്യത്തിന്റെ പ്രതിരോധ നയങ്ങളും സൈനിക സജ്ജീകരണവും പുനഃപരിശോധിക്കണം. ഭാവിയിലെ വലിയ പ്രതിസന്ധികൾക്കായി സൈന്യത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത കൂടിയാണ് ഈ മുന്നറിയിപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ട് കുട്ടികളുള്ള കുടുംബത്തിലെ കുട്ടികളുടെ ആനുകൂല്യ പരിധി നിയന്ത്രിക്കുന്ന സർക്കാർ പദ്ധതി അവസാനിപ്പിക്കാനൊരുങ്ങി സ്കോട്ടിഷ് സർക്കാർ. ആയിരക്കണക്കിന് കുട്ടികളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ ഇത് സഹായകരമാകുമെന്ന് ധനകാര്യ സെക്രട്ടറി ഷോണ റോബിസൺ വ്യക്തമാക്കി. കുടുംബങ്ങൾക്ക് ലഭ്യമാക്കുന്ന സർക്കാർ സാമ്പത്തിക പിന്തുണയുടെ അളവ് രണ്ട് കുട്ടികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തുന്ന നിയമത്തിലാണ് മാറ്റം വരിക. എല്ലാ കുഞ്ഞുങ്ങൾക്കും തുല്യ ആനുകൂല്യം ഉറപ്പാക്കും. കൺസർവേറ്റീവ് സർക്കാർ ഏഴു വർഷം മുമ്പ് അവതരിപ്പിച്ച നയം ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. സ്കോട്ടിഷ് സർക്കാരിന്റെ ബജറ്റ് നയത്തിനോട് അനുബന്ധിച്ചാണ് ഇത് അവസാനിപ്പിക്കുന്ന സുപ്രധാന പ്രഖ്യാപനം. കൂടാതെ എൻ എച്ച് എസിനും കൗൺസിലുകൾക്കുമായി റെക്കോർഡ് തുക ചെലവഴിക്കുമെന്നും സർക്കാർ അറിയിച്ചു. ഇ വിസ സിസ്റ്റത്തിലെ വീഴ്ചകൾ മൂലം കാലാവധി കഴിഞ്ഞ ഐഡന്റിറ്റി രേഖകളുമായി യാത്രക്കാർക്ക് യു കെയിലേക്ക് യാത്ര ചെയ്യാൻ അനുമതി നൽകുമെന്ന് മൈഗ്രേഷൻ ആൻഡ് സിറ്റിസൺഷിപ്പ് മന്ത്രി സീമ മൽഹോത്ര അറിയിച്ചു. പ്രശ്നങ്ങൾ നേരിട്ടതോടെ പൂർണ്ണമായും ഡിജിറ്റൽ എമിഗ്രേഷൻ സിസ്റ്റത്തിലേക്ക് മാറുന്നത് തൽക്കാലത്തേക്ക് നീട്ടിവെക്കുന്നതായും മന്ത്രി വ്യക്തമാക്കി. ന്യൂനപക്ഷ ന്യൂനപക്ഷ വംശജരെ ഈ പ്രതിസന്ധി പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയുണ്ട്.
ഈ വിസ അപേക്ഷകർക്ക് പുതിയ ഡിജിറ്റൽ എമിഗ്രേഷൻ സിസ്റ്റത്തിൽ പ്രവേശിക്കാൻ കഴിയാതെ വന്നതോടെ സാങ്കേതിക പ്രശ്നത്തെക്കുറിച്ച് പരാതി ഉയർന്നിരുന്നു. ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റ് പോലെയുള്ള യു കെയിൽ തങ്ങാൻ അവകാശം നൽകുന്ന രേഖകളുടെ പ്രാബല്യം ഡിസംബർ മുപ്പത്തൊന്നിന് അവസാനിക്കുകയാണ്. ഫ്രാൻസിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് ഇംഗ്ലീഷ് ചാനൽ മുറിച്ചു കടക്കാൻ ശ്രമിച്ച എൺപത്തിയഞ്ച് കുടിയേറ്റക്കാരെ ഫ്രഞ്ച് നാവികസേന ബുധനാഴ്ച രക്ഷപ്പെടുത്തി. കടലിലേക്ക് പുറപ്പെട്ട കുടിയേറ്റ ബോട്ടുകളിലൊന്ന് പാസ് ഡി കലേസ് മേഖലയിലെ മണൽ തീരത്ത് ഇടിച്ചതിന് ശേഷം സഹായം അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് ബോട്ടുകൾ കണ്ടെത്തിയത്. രക്ഷപ്പെടുത്തിയവർക്കെല്ലാം പ്രാഥമിക ചികിത്സ നൽകിയതായി അധികൃതർ അറിയിച്ചു. ആളുകളെ കടത്തുന്ന സംഘങ്ങളെ അടിച്ചമർത്തുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ബ്രിട്ടനിലേക്ക് പതിനായിരങ്ങൾ എത്തുന്നുണ്ടെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അതിനിടെ ഫ്രാൻസിൽ നിന്ന് ബ്രിട്ടനിലേക്ക് ബോട്ട് വഴി കുടിയേറ്റക്കാരെ കടത്തിയതായി ആരോപിക്കപ്പെടുന്ന കുർദിഷ് ക്രിമിനൽ ശൃംഖലയെ ലക്ഷ്യമിട്ട് പോലീസ് ഇന്നലെ റെയ്ഡുകൾ നടത്തിയിരുന്നു. യു കെയിലുടനീളം കനത്ത മഴയ്ക്കും എൺപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും സാധ്യതയെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകി. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ചില വടക്കൻ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ എഴുപത് മില്ലിമീറ്റർ വരെ മഴ പ്രവചിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണിയും നിലനിൽക്കുന്നതിനാൽ ജനങ്ങൾ ജാഗ്രത പുലർത്തണം. ബെർട്ട് കൊടുങ്കാറ്റിന്റെ ആഘാതത്തിൽ നിന്ന് കരകയറുന്ന പ്രദേശങ്ങളിൽ ജനങ്ങൾ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശമുണ്ട്. മൂന്ന് യെല്ലോ അലേർട്ടുകളാണ് മെറ്റ് ഓഫീസ് ഇതുവരെ പുറപ്പെടുവിച്ചിട്ടുള്ളത്. പ്രീമിയർ ലീഗിൽ ഇന്ന് ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് മാഞ്ചസ്റ്റർ സിറ്റി തോൽപ്പിച്ചു. ലിവർപൂളിനെതിരായ കഴിഞ്ഞ മത്സരത്തിലെ തോൽവിക്ക് ശേഷം ടീമിൽ മാറ്റങ്ങൾ വരുത്തിയാണ് പെപ് ഗാർഡിയോള ഇന്നത്തെ കളിക്കായി ടീമിനെ തയ്യാറാക്കിയത്. പരിക്കിലായിരുന്ന കെവിൻ ഡി ബ്രൂയിൻ ടീമിൽ തിരിച്ചെത്തി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. Bernardo Silva, Chris Wood, Jeremy Doku എന്നിവരാണ് സിറ്റിക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. പുതിയ താരങ്ങളുടെ ആക്റ്റീവ് പങ്കാളിത്തം ലീഗിലെ സിറ്റിയുടെ കുതിപ്പിന് സാധ്യമാക്കുമെന്നാണ് നിരീക്ഷകർ കരുതുന്നത്. ഇന്ന് നടന്ന മറ്റു മത്സരങ്ങളിൽ ഒന്നിനെതിരെ അഞ്ചു ഗോളുകൾക്ക് സതാംപ്ടണിനെ ചെൽസിയും ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ബ്രന്റ്ഫോർഡിനെ ആസ്റ്റൺ വില്ലയും തോൽപ്പിച്ചു. എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് എവർട്ടൺ വോൾവ്സിനെയും എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ആഴ്സണൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയും തോൽപ്പിച്ചു. ലിവർപൂൾ ന്യൂകാസിൽ മത്സരം മൂന്നേ മൂന്നിന് സമനിലയിൽ അവസാനിച്ചു. England New Zealand cricket test പരമ്പരയിലെ രണ്ടാം മത്സരം നാളെ വെല്ലിംഗ്ടണിൽ നടക്കും. മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇംഗ്ലണ്ട് ഒന്ന് പൂജ്യത്തിന് മുന്നിലാണ്. ക്രൈസ്റ്റ് ചർച്ചിൽ നടന്ന ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡിനെ എട്ട് വിക്കറ്റിന് ഇംഗ്ലണ്ട് പരാജയപ്പെടുത്തിയിരുന്നു. ബെൻ സ്റ്റോക്സ് നയിക്കുന്ന ഇംഗ്ലണ്ട് ടീമിന്റെ ബാസ്ബോൾ രീതി തുടരുമെന്നാണ് പ്രതീക്ഷ. ഹാരി ബ്രൂക്കിന്റെ മികച്ച ഫോമിനൊപ്പം ജോ റൂട്ട് പോലെയുള്ള അനുഭവ സമ്പന്ന താരങ്ങളുടെ പെർഫോമൻസും നിർണായകമാകും. ആദ്യ ടെസ്റ്റിൽ തോൽവി ഏറ്റുവാങ്ങിയെങ്കിലും മാറ്റമില്ലാതെ തന്നെയാണ് ന്യൂസിലാൻഡ് ടീമിനെ ഇറക്കുന്നത്. കെയ്ൻ വില്യംസൺ, ടോം ലാതം എന്നിവരുടെ ബാറ്റിംഗും ടിം സൗത്തി, മാറ്റ് ഹെൻറി എന്നിവരുടെ ബൗളിംഗ് കഴിവുകളും ന്യൂസിലാൻഡ് മത്സരത്തിൽ നിർണായകമാകും. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.